എന്തു വാങ്ങാനേക്കാ?
കമറുദ്ദീനും ഉമ്മൂനും കുറച്ച് തുണി വാങ്ങാനാ.
വേണ്ട, ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ദാ. ആരിഫ പറഞ്ഞു അവർക്ക് വേറെ ഡ്രസ്സുകളൊന്നുമില്ലെന്ന്.
മുസ്തഫ കുറച്ച് പണം തന്നല്ലോ. പിന്നെ
അത് വീട്ടിൽ തന്നെ ഇരിക്കട്ടെ.
യാ അല്ലാ.
മാമയ്ക്കറിയൂ കമറുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
എനിക്കൊന്നും അറിയണ്ട. ഇവിടെ നരകമാണെന്നും പറഞ്ഞ് എന്നെ ധിക്കരിച്ചുകൊണ്ട് സ്വർഗം തേടി പോയാനാണ് അവൻ.
എത്ര നാളായി ഞാൻ പറയാൻ തുടങ്ങിയിട്ട് അവനെ പോയി ഒന്ന് വിളിച്ചോണ്ട് വരാൻ.
മോനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ലെങ്കിലേ പൊയ്ക്കോ ആ ചായക്കടക്കാരന്റെ വീട്ടില്. എല്ലാവരും കൂടി സുഖമായിട്ട് അവിടെ താമസിച്ചു.
മാമയ്ക്ക് ഇത്രയും പിടിവാശി പാടില്ല. ആണുങ്ങൾ കെട്ടിയോളുടെ വീട്ടിൽ തന്നെ ഇങ്ങനെ കുറ്റിയടിച്ച് കഴിയുന്നത് അന്തസ്സുള്ളവർക്ക് യോജിച്ചല്ല.
അതുകൊണ്ടായിരിക്കും ഇക്ക ഇവിടെ താമസിക്കാത്തത്.
എന്താ സംശയം?
കമറുദ്ദീൻ ആദ്യമായി ഇവിടെയൊക്കെ വന്നതല്ലേ? നാളത്തെ അത്താഴം എന്റെ വീട്ടിലാകാം. എന്താ?
റസാക്കേ, നിങ്ങളുടെ സ്നേഹത്തിന് നന്ദി. പക്ഷേ എനിക്ക് തനിച്ച് ഭക്ഷണം കഴിക്കാൻ സാധ്യമല്ലെന്നറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ പുറത്തെങ്ങും പോകാറില്ല.
മറ്റാരെയും ഞാൻ ക്ഷണിക്കുന്നില്ല, നമ്മൾ രണ്ടു വീട്ടുകാർ മാത്രം.
ശരി.
അളയൻ ഇറങ്ങി പോന്നതിൽ ഉമ്മായ്ക്ക് വലിയ വിഷമമുണ്ട്. അളയന്റെ കാര്യം പറഞ്ഞ് ഉമ്മ ഒരുപാട് കരഞ്ഞു. ആ, അളിയനെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞ് ഉമ്മ 2000 രൂപ എന്റെ കയ്യിൽ തന്നിട്ടുണ്ട്. ഇതാ.
ഇതും നടന്തറയിലെ അലിയാർ കുഞ്ഞിന്റെ പണമല്ലേ? എനിക്ക് വേണ്ട.
പൊരിച്ച ഇറച്ചി ഉമ്മൂന് വളരെ ഇഷ്ടാന്ന് റസാക്കിക്ക പറഞ്ഞു. ഏയ് മോള് കരയില്ലേ? ഏ.
കുഞ്ഞിനിങ്ങിതാ, അവക്ക് ഉറക്കം വരുന്നുണ്ടാവും. ഉമ്മ കമറുവിന് ഭക്ഷണം കൊടുക്ക. മോളെ,
റസാക്ക് ഇരിക്കുന്നില്ലേ?
ഞങ്ങൾ പിന്നെ കഴിച്ചോളാം.
ആ.
കരയാതെ മോളെ. ഉമ്മ, അവര് ഭക്ഷണം കഴിച്ചില്ലേ?
ഇല്ല, ഉമ്മു തലചുറ്റി വീണു.
നാലഞ്ച് ദിവസം ഇവിടെ താമസിച്ചിട്ട് പോകാമെന്ന് നീ പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
നമ്മൾ എങ്ങോട്ടാ ഇപ്പൊ പോകുന്നത്?
അത് തീരുമാനിച്ചിട്ടല്ലല്ലോ വീട്ടിൽ നിന്നിറങ്ങിയത്.
കമറുദീൻ, ഉമ്മൂൻ എങ്ങനെയുണ്ട്? എന്താ കമറുവിന്റെ മുഖത്തൊരു വിഷമം?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? അത് വെറുതെ. കാര്യം പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
പരിഹാരം റസാക്കേ, ഇത്തിരി മനസമാധാനം തേടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് തകർക്കാൻ നിങ്ങൾ ഇനി ഇങ്ങോട്ട് വരരുത്.
കമറു,
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഉമ്മുക്കുൽസു എന്റെ വീട്ടിൽ വെച്ച് പാടിയ പാട്ട് ഇന്നലെ നിങ്ങൾക്കിങ്ങനെ പാടാൻ സാധിച്ചു? ആ പാട്ടിനിടയ്ക്ക് അവൾ തലകറങ്ങി വീണു. അതിന്റെ പൊരുളെന്താണ്? നിങ്ങൾ നിങ്ങളുടെ കടിഞ്ഞൂൽ കുഞ്ഞിന് എന്റെ ഭാര്യയുടെ പേരിട്ടതിന്റെ അർത്ഥം എനിക്കിപ്പോഴാ മനസ്സിലായത്. പേരാരുടെയും സ്വന്തമല്ല എന്നായിരിക്കും പറയാൻ പോകുന്നത്. നിങ്ങൾ ഞങ്ങളെ വിരുന്നിന് ക്ഷണിച്ചത് ഇവൾക്കിഷ്ടപ്പെട്ട ഇറച്ചി പൊരിച്ചു കൊടുക്കാനായിരുന്നു അല്ലേ?
കമറു, നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ.
ഏ മിസ്റ്റർ, എന്റെ ഈ കൈകൾക്ക് മാത്രമേ സ്വാധീനക്കുറവുള്ളൂ. കണ്ണിനും തലച്ചോറിനും ഒന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങൾ എന്നെ മഠയനാക്കാൻ ശ്രമിക്കരുത്.
കമറു,
വേണ്ട, ഇനി അങ്ങനെ വിളിക്കണ്ട. നിങ്ങളെ കാണുന്നത് പോലും എനിക്കിഷ്ടമല്ല.
ഞാൻ
പോകാൻ.
റസാക്കിനോട് അവൻ അങ്ങനെ പറഞ്ഞോ? എങ്കിൽ അവനോടൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം.
ഒരു നിലയ്ക്ക് അമീദിക്ക കമറുവിന്റെ നേരെ വെറുപ്പ് കാണിക്കരുത്. അതിന്റെ ദോഷം ഉമ്മുവിനായിരിക്കും. ഞാൻ കാരണം അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞാൽ പിന്നെ നമ്മൾ തമ്മിൽ കാണില്ല. ഇത് ഞാനാണ് പറയുന്നത്.
മറ്റാര് വഴക്കായാലും എനിക്ക് പുല്ലാണ്. നീ നിന്റെ കുടുംബക്കാരൻ പിണങ്ങിയാല് എനിക്കത് സഹിക്കില്ല മോനെ.
അതെനിക്കറിയായിക്ക.
കമറുദ്ദീന്റെ മുഖത്ത് നോക്കി ഒരു കറുത്ത വാക്ക് പോലും പറയാൻ പാടില്ലെന്നാ റസാക്ക് പറഞ്ഞിരിക്കുന്നേ. അല്ലെങ്കിൽ തന്നെ അവനെ പിണക്കി പറഞ്ഞയച്ചിട്ട് മോളെ ഒറ്റത്തിരിയാക്കി നിർത്തിയേ.
അത് ഓർത്തിട്ടാണ് ഞാനും ഒന്നും പറയാത്തത്.
മുരിങ്ങാത്തോട്. ഇവിടെ മുരിങ്ങൊന്നും കാണാനില്ല, കൈത മാത്രമേ ഉള്ളൂല്ലേ. അതേപോലെ ഒന്ന് ഒരു കാര്യം ചോദിക്കട്ടെ, ഇവൻ ആരന്റെ വൻ ഉമ്മുമാക്ക് വായുപുളിയെ പഠിക്കാൻ പോവായിരിക്കും.
ഇത്തിരി തിരക്കായിട്ട് പോവുക.
ഹലോ, ഒന്ന് തന്നെ ഒരു കാര്യം ചോദിച്ചിട്ട്, നമ്മുടെ ഈ മുരിങ്ങാത്തോട്ടുങ്ങൽ ദാമോദരൻ മകൻ രാമൻകുട്ടിയുടെ വീട് ഏതാണ്?
ദാ ഇത് തന്നെ.
ഇതാ
ഭാര്യയും കുട്ടി ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ.
എപ്പ പോയി?
ആ ചെല്ലേ.
അല്ലോ പോയി. അയ്യോ കോയ.
അയ്യോ, ഇങ്ങോട്ട് എന്ത് പറ്റി?
ആഹാ, ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ലതേ, ഇപ്പൊ പറ്റും. ഹലോ, എന്റെ ചെരുപ്പ് പോയി. എന്നെ വിടാ, എടാ അവിടെ പിടിക്കില്ല, അവിടെ വിടാ. അല്ലോ. ഇല്ല, നീ കോയയുടെ മുമ്പിൽ നിന്ന് ഒളിച്ചോടാന്ന് വിചാരിച്ചല്ലേ? നീയല്ല നിന്റെ ഉപ്പാപ്പ വിചാരിച്ചാ നടക്കൂല കേട്ടാ. നിന്നെ കാശ് മേടിച്ചിട്ടല്ലാണ്ട് നമ്മൾ നിന്നെ ഒറ്റ അടി ഞാൻ ഇവിടെ വെക്കാം.
കോയ, നീ എന്നെ നാണം കെടുത്തടാ. എന്റെ ഭാര്യ എന്റെ കൂടെ ഉണ്ട്. അവളെങ്ങാനും അറിഞ്ഞാൽ.
അറിയട്ടടാ, അറിയട്ടങ്ങനെ അറിയട്ടെ. നിന്റെ ഭാര്യ മാത്രമല്ല ഈ നാട്ടുകാർ മുഴുവൻ അറിയട്ടെ. ഓശാരം ഞണ്ണി തിന്നുമ്പണ്ടല്ല ആലോചിക്കണമായിരുന്നു. എടാ, അമീദിക്കാന്റെ കടയിൽ നീ പരിപ്പടയും ദോശയും പൊറോട്ടയൊക്കെ എന്തോ ഞണ്ണി തിന്നേക്കണടാ. എടാ, ഭാര്യക്കാന്ന് പറഞ്ഞ് പൊതിക്കെട്ട് കൊണ്ടുവരാല്ലേ? പൊതിക്കെട്ട് നീ പിടി.
എന്റെ പൊന്നു കോയ, എനിക്ക് കുറച്ചുകൂടെ അവധിതാ. ഞാൻ എങ്ങനെയെങ്കിലും പണം എത്തിക്കാം.
എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നിട്ട് ഇപ്പൊ ഞാൻ നിന്നെ വിടുകയാണ്. ആ, പക്ഷേ ഇപ്പൊ ഞാൻ നിന്നെ വിടണില്ല. നീ എന്റെ കാശി ഇവിടെ നിന്നെങ്ങാനും ഒരു അടി വെച്ച് കഴിഞ്ഞാൽ
ഏയ്, ഏത് കാശിന്റെ കാര്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്?
നിങ്ങളുടെ കെട്ടിയൻ ചായ കുടിച്ചെന്റെ കാശാണ്. ചോദിച്ചു നോക്ക്.
ഇയാൾ പറയുന്നത് നേരാണോ?
അല്ല, മോരാണ്.
നാശം, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയതാ. നിങ്ങൾക്ക് എത്ര രൂപയാ അയാൾ തരാനുള്ളത്?
കാശ് ഇതേ കിടക്കണേ, ദേ പുസ്തകത്തിലുണ്ട് മുഴുവൻ. എന്താ അങ്ങനെ എടുക്ക്, ഞാൻ കാണിച്ചുതരാം. ഇനിയുണ്ടാ? ആ, ഹലോ. അയ്യോ, 277 രൂപ 35 നയാ പൈസോളം ഉണ്ട്. ആ, ഇത് 300ഓളം ഉണ്ടല്ലോ. ബാക്കി 22 രൂപയുണ്ട്. അത് തീരുന്നത് വരെ കൃത്യമായിട്ട് വന്ന് പറ്റിക്കൊള്ളാം കേട്ടാ. അത് തീരുമ്പോ അപ്പൊ നിർത്തും ഞാൻ. അപ്പൊ നമ്മൾ പോകും. ഒന്ന് പോകട്ടെ, ഒന്ന് പോകട്ടെ, ഒന്ന് മാറിക്കുന്നു, ഒന്ന് പോട്ടെ. ഇതെന്ത് കൊള്ളാലത്. ആ.
ആശിച്ച് മോഹിച്ചൊരു പട്ടുസാരി വാങ്ങിക്കാൻ വെച്ചിരുന്ന കാശാ.
അവളൊരു പട്ടുസാരി.
കാലം മോഡൻ.
നിന്റെ കെട്ടിയോൻ നിന്നെ സംശയിക്കുന്നെങ്കിൽ ഞാൻ എന്റെ കെട്ടിയോനെ സംശയിക്കണ്ടേ? റസാക്കിക്കാനെ എനിക്ക് വിശ്വാസമാണ്, നിന്നെയും. എന്നാലും ആണുങ്ങളുടെ സംശയത്തിന്റെ ഒരു പോക്ക്. ഞാൻ നിർബന്ധിച്ചിട്ടാ ഞങ്ങളുടെ കുഞ്ഞിന് ഉമ്മൂന്റെ പേരിട്ടത്. നിനക്കിഷ്ടപ്പെട്ട പൊരിച്ചിറച്ചു കൊണ്ടുവച്ചതും റസാക്കിക്ക് അറിഞ്ഞതല്ല. ഇതൊക്കെ നമ്മൾ തമ്മിൽ പറയാവുന്നല്ലേ ഉള്ളൂ. അങ്ങേരെടുത്തിയെന്ന് പറഞ്ഞാ തലേ കയറണ്ടേ? കേറില്ല. ആണുങ്ങൾ അങ്ങനെയാ, സംശയിക്കാൻ തുടങ്ങിയ പിന്നെ ഒരു അന്തവും കാണില്ല. ഏതായാലും അവരെങ്ങനെ ആയിക്കോട്ടെ, നമ്മൾ തമ്മിൽ വഴക്കൊന്നും പാടില്ല. നമ്മൾ തമ്മിൽ വഴക്കെന്തിന്? അല്ല, ചിലരുണ്ട് ആണുങ്ങൾ തമ്മിൽ വഴക്കായാൽ പിന്നെ പെണ്ണുങ്ങൾ തമ്മിൽ മിണ്ടില്ല.
നിന്നെ കാണുന്നതിന് മുമ്പ് ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയതാ. കണ്ടു തുടങ്ങിയപ്പോ വിട്ടുപിരിയാൻ പറ്റാത്ത നിലയിലായി.